കാവുകളും കഴകങ്ങളും കോട്ടങ്ങളും എന്തിനേറെ നാട്ടുവീഥികൾ വരെ ഇനി തോറ്റം പാട്ടിനും ചെണ്ടക്കൂറ്റിനുമായി കാതോർക്കും. അതെ, കാത്തിരിപ്പിന് വിരാമമിട്ട് വടക്കൻ കേരളത്തിൽ ഇനി തെയ്യക്കാലം. വടക്കൻ ദേശങ്ങളിൽ ഇനി പെരുംചെണ്ടയുടെ അസുരതാളത്തിനനുസരിച്ച് നൃത്തമാടുന്ന തെയ്യങ്ങൾ കാവുകളിലും ക്ഷേത്രങ്ങളിലും നിറഞ്ഞാടും. ഇടവപ്പാതിയിൽ മുടിയഴിച്ച തെയ്യങ്ങൾ ഇനി ഗ്രാമജീവിതത്തിൽ കൂട്ടായ്മയുടെയും ആരവങ്ങളുടെയും സർഗസംഗീതം നിറയ്ക്കും. ഉത്തര കേരളത്തിൽ തെയ്യം തുടങ്ങുന്നത് തുലാം പത്തിന് പത്താം ഉദയത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് കോലത്തുനാടിൽ. കോലത്തുനാട് എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ നീലേശ്വരം മുതൽ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം കാഞ്ഞങ്ങാട് വരെ വരുന്നതാണ്. തെക്ക് കോരാപ്പുഴ മുതൽ വടക്ക് കുമ്പളപ്പുഴ വരെയാണ് കോലത്തിരി സാമ്രാജ്യം പടർന്നു കിടന്നിരിക്കുന്നത്. ദൈവാരാധന, മൃഗാരാധന, നാഗാരാധന, വൃക്ഷാരാധന, പ്രേതാരാധന, ശൈവ വൈഷ്ണവാരാധന, യശശരീരരായ കാരണവരെ ആരാധിക്കൽ എന്നിങ്ങനെ പല ആരാധന രീതികളുടെയും സമന്വയമാണ് തെയ്യം. ദൈവമെന്ന വാക്ക് ലോപിച്ച് ത്വയമായെന്നും പിന്നീട് അത് തെയ്യമായെന്നും വിശ്വസിക്കപ്പെടുന്നു. അറുപത്തിനാല് കലകളിൽ മിക്കതും പല സന്ദർഭങ്ങളായി തെയ്യത്തിൽ സമന്വയിക്കുന്നുണ്ട്. ഇത്രയേറെ സവിശേഷതകളുള്ള തെയ്യം ഏവരെയും വിസ്മയിപ്പിക്കുന്നു. ഒട്ടേറെ നൂറ്റാണ്ടുകളുടെ പഴമയും പെരുമയും തെയ്യത്തിനുണ്ട്. തെയ്യങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് കൃത്യമായ ലിഖിതരേഖകൾ ലഭ്യമല്ല. കരിവള്ളൂർ മണക്കാടൻ തറവാട്ടിൽ ജാതനായ കുഞ്ഞിരാമൻ ഗുരുക്കളെയാണ് തെയ്യം എന്ന അനുഷ്ഠാനത്തിന്റെ ആവിഷ്കർത്താവായി കണക്കാക്കുന്നത്. മണക്കാടൻ ഗുരുക്കൾ എന്നാണ് ഇദ്ദേഹം പിന്നീട് അറിയപ്പെട്ടത്. ഇദ്ദേഹത്തിന് അതുല്യമായ സിദ്ധികൾ ഉണ്ടായതായി വിശ്വസിക്കപ്പെടുന്നു. കോലത്തിരി തമ്പുരാന്റെ ആഗ്രഹപ്രകാരം ഇദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് മുപ്പത്തിയൊമ്പത് തെയ്യക്കോലങ്ങളുടെ രൂപം ചിട്ടപ്പെടുത്തി ആടിക്കാണിച്ചു എന്നാണ് ഐതിഹ്യം. ഇതിനുശേഷം തെയ്യത്തിന് കൂടുതൽ പ്രചാരം ലഭിച്ചെങ്കിലും ഇദ്ദേഹത്തിന് മുന്നേയും തെയ്യമെന്ന ആശയം ഉടലെടുത്തിരുന്നതായി ചരിത്രം പറയുന്നു. നാനൂറ്റി അമ്പതിൽ പരം വൈവിധ്യങ്ങളുള്ള അനുഷ്ഠാന രൂപമാണ് തെയ്യം. അമ്മ ദൈവങ്ങൾ, കാളികൾ, ചാമുണ്ടികൾ, മന്ത്രമൂർത്തികൾ, നാഗദേവതകൾ, വനദേവതകൾ, അടിച്ചമർത്തപ്പെട്ടവർ, വീരമൃത്യു വരിച്ചവർ, ദേഹവിയോഗം ചെയ്ത കലപൂർവികർ എന്നിങ്ങനെ പോകുന്നു വൈവിധ്യങ്ങൾ. എന്നിരുന്നാലും മാതൃദേവതകളാണ് തെയ്യപ്രപഞ്ചത്തിൽ കൂടുതലായി കാണപ്പെടുന്നത്. മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി, തായ പരദേവത, കടങ്കോട്ട് മാക്കം, പുതിയ ഭഗവതി, പാരാളിയമ്മ എന്നിങ്ങനെ എണ്ണമറ്റ അമ്മ ദൈവങ്ങളുണ്ട്. ഭൂരിഭാഗം തെയ്യങ്ങളും ശൈവാംശമുള്ളതാണ്. പൊട്ടൻ തെയ്യം, ഗുളികൻ, ഭൈരവൻ, കണ്ഠകർണൻ എന്നിവ ഉദാഹരണങ്ങളാണ്.
മിക്കവാറും സമുദായങ്ങൾ അവരുടെ സ്ഥാനങ്ങളിൽ തെയ്യങ്ങളെ ആരാധിക്കുന്നുണ്ടെങ്കിലും തെയ്യം കെട്ടിയാടുന്ന സമുദായങ്ങൾ വളരെ ചുരുക്കമാണ്. വണ്ണാൻ, മലയർ, തുളുവേലൂർ, അഞ്ഞൂറ്റാൻ, മാവിലർ, നൽകിത്തായ പുലയർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരാണ് തെയ്യം കെട്ടിയാടുന്നത്. തെയ്യം കെട്ടിക്കഴിഞ്ഞാൽ കോലധാരി ദൈവവുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഒരിക്കൽ അവർണർ എന്ന് മുദ്ര ചാർത്തപ്പെട്ടവരാണ് ഇന്ന് തെയ്യമായി പകർന്നാടി ജനങ്ങളെ അനുഗ്രഹിക്കുന്നത്. അങ്ങനെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂട്ടായ്മയും ചോദ്യം ചെയ്യാനുള്ള ഉപാധി കൂടിയായി തെയ്യം മാറിയിരുന്നു. തെയ്യങ്ങളുടെ രൂപങ്ങളും കണ്ണിനെ ഏറെ പ്രദാനം ചെയ്യുന്നതാണ്. അവർണ്ണനീയമായ ഛായത്തോടുകൂടിയാണ് തെയ്യം കോലം കെട്ടുന്നത്. തെയ്യത്തോടുള്ള ഇമ്പവും ഭക്തിയും കാരണം നാം മനസ്സിൽ ചാലിച്ച നിറങ്ങളാണ് ഹരിതവർണവും രുധിരവർണവും. ഒട്ടേറെ രൂപവൈവിധ്യങ്ങൾ സംഗമിക്കുന്ന അനുഷ്ഠാനമാണ് തെയ്യം. തെയ്യത്തിന്റെ ആടയാഭരണങ്ങളുടെ അഥവാ അണിയലുകളുടെ അടിസ്ഥാനത്തിലാണ് വിവിധ രൂപങ്ങൾ കൈവരിക്കുന്നത്. കാക്കരു, കൈക്കരു, അരച്ചമയം, മെയ്യാഭരണം, തലച്ചമയം എന്നീ ഭാഗങ്ങൾ അടങ്ങിയതാണ് അണിയലുകൾ. കാലുകളിൽ അണിയുന്ന ചിലമ്പ്, പറ്റും പാടകം, മണിക്കയൽ എന്നിവയടങ്ങുന്നതാണ് കക്കാരു. ഇത് ഭൂരിഭാഗം തെയ്യങ്ങൾക്കും ഒരുപോലെയാണ്. കൈക്കൂട്, ചുടകം, തണ്ടവള, കൈത്തണ്ട എന്നിവയടങ്ങിയ ഭാഗമാണ് കൈക്കരു. അരച്ചമയം തുണി, കുരുത്തോല എന്നിവ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അഗ്നിയുമായി ബന്ധപ്പെട്ട തെയ്യങ്ങൾക്ക് കുരുത്തോല കൂടുതൽ ഉപയോഗിക്കും. എയ്യാരം, അരിമ്പുമാല, മാർവടം, മുലക്കൂട് എന്നിവ പ്രധാന മെയ്യാഭരണങ്ങളാണ്. മാറിൽ ആഭരണങ്ങൾ ഇല്ലാത്ത തെയ്യങ്ങൾക്ക് മെയ്യെഴുത്താണ് പതിവ്. ചമയങ്ങളിൽ പ്രധാനമായും വൈവിധ്യമുളവാക്കുന്ന ഭാഗങ്ങളാണ് തലച്ചമയം. മുഖത്തെഴുത്ത്, തലപ്പാളി, തലപ്പൂവ്, ഓലക്കാത്, തലയിൽ വെക്കുന്ന മുടി എന്നിവയാണ് തലച്ചമയത്തിലെ വൈവിധ്യങ്ങൾ. മനയലവും ചായില്യവും ചാലിച്ചെഴുതിയ മുഖത്തെഴുത്ത് കൂടുതലും സങ്കീർണമാണ്. പ്രാക്കെഴുത്ത്, കട്ടാരം പുള്ളി, നരിക്കുറിച്ചെഴുത്ത്, വൈരംതളി, വട്ടക്കണ്ണിട്ടെഴുത്ത്, ഹനുമാൻ കണ്ണിട്ടെഴുത്ത്, നാഗം താഴ്ത്തിയെഴുത്ത്, കൊടുംപുരികം എന്നിങ്ങനെ വിവിധതരം എഴുത്തുകളുണ്ട്. പ്രധാനമായും കണ്ണിനെ വ്യത്യസ്തപ്പെടുത്തിയാണ് മുഖത്തെഴുത്തുകൾക്ക് പേര് നൽകുന്നത്. തെയ്യങ്ങളുടെ മുടിയിലും അനവധി വൈവിധ്യങ്ങളുണ്ട്. വട്ട മുടി, പൂക്കട്ടിമുടി, വലിയ മുടി, ചട്ടമുടി, ഓംകാരമുടി, കൊതച്ചമുടി എന്നിവ ഉദാഹരണങ്ങളാണ്. വടക്കൻ കേരളത്തിൽ ഇനി ഇടവപ്പാതി വരെ തെയ്യക്കാലമാണെങ്കിലും ചില അപൂർവ സ്ഥാനങ്ങളിൽ മാസസംക്രമത്തിലും നേർച്ചയായും ചില തെയ്യങ്ങളെ കെട്ടിയാടാറുണ്ട്. കർക്കടകം, ചിങ്ങം എന്നീ മാസത്തിലും തെയ്യം കെട്ടിയാടുന്ന ചില സ്ഥാനങ്ങളുണ്ട്. ദേശം, കാലം എന്നീ ഭേദമന്യേ കെട്ടിയാടുന്ന മുത്തപ്പൻ വെള്ളാട്ടം എല്ലാ മലയാളികൾക്കും പരിചിതമാണല്ലോ. മറ്റൊരു തെയ്യക്കാലത്തെ കൂടി വരവേൽക്കുകയാണ്. മഞ്ഞൾക്കുറി വിതറി വൈകല്യങ്ങൾ അകറ്റി കൈവല്യമേകാൻ വിണ്ണിൽ നിന്നും മണ്ണിലേക്കിറങ്ങി വരുന്ന ദേവതകൾക്കായി കാത്തിരിക്കാം നമുക്ക്.